മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് ട്രഡീഷണൽ കേരള സാരി. അതിൽ തന്നെ ഒരു വെറൈറ്റി കളക്ഷനാണ് ഞാൻ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ട്രഡീഷണൽ കേരള കോട്ടണിലാണ് നമ്മുടെ സാരി വന്നിരിക്കുന്നത്. ഈ സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അതിൽ വന്നിരിക്കുന്ന ആ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ്. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നത്. ഇതുകൊണ്ട് ഇതിൽ നമുക്ക് രണ്ട് സൈഡിലും ആ ഒരു കസവിന്റെ ലൈനും വന്നിട്ട് അതിന്റെ മിഡിൽ പാർട്ടിൽ ഇങ്ങനെ ടിഷ്യൂവിന്റെ ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ടിഷ്യൂവിന്റെയും കസവിന്റെയും കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന സ്ട്രൈപ്പ് പാറ്റേൺ ആണ് നമ്മുടെ ഈ ഒരു സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അത് ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വരുന്ന വ്യൂ. ഇതുകൊണ്ട് ലൈൻസ് താഴേക്ക് വരുന്നതുകൊണ്ട് കുറച്ചും കൂടെ നമുക്കൊരു ഹൈറ്റ് തോന്നിക്കുന്ന രീതിയിലുള്ളൊരു ഡിസൈൻ ആണ് നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നത്. അതുപോലെ സാരിയുടെ ബോർഡർ വന്നിരിക്കുന്നതും ഗോൾഡൻ സെറി ബോർഡർ ആണ്. ആ ബോർഡറിന്റെ ഒപ്പം തന്നെ നമുക്കിത് കണ്ടോ ഒരു ലൈറ്റ് ഗോൾഡൻ ഒരു ഓറഞ്ച് ഗോൾഡും കൂടെ ചേർന്നൊരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ആ ഒരു ഷെയ്ഡിലുള്ള ഒരു പൈപ്പിംഗ് കൂടി നമുക്ക് ഈ ഒരു സാരിയുടെ ബോർഡറിൽ വന്നിട്ടുണ്ട്. അത് മുകളിലത്തെ താഴത്തെ ബോർഡറിൽ വന്നിട്ടുണ്ട്. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് വീതി കൂടിയ കസവിന്റെ ബോർഡറാണ്. അതിന്റെ രണ്ട് സൈഡിലും നമുക്ക് ഈ കസവിന്റെ തന്നെ ലൈൻസ്, ചെറിയ ചെറിയ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ താഴെ നമുക്ക് ഈ സാരിയുടെ സെയിം പാറ്റേൺ തന്നെ വന്നിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. നമ്മൾ സാരിയുടെ സെയിം പാറ്റേണിൽ തന്നെയാണ് ബ്ലൗസ് പീസും കൊടുത്തിരിക്കുന്നത്. ആ സ്ട്രൈപ്പ് ലൈനും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ സെറി ബോർഡറും ആ ഒരു ഓറഞ്ച് യെല്ലോ കളറിലുള്ള ഗോൾഡൻ ഷെയ്ഡ് വന്നിരിക്കുന്ന ആ ഒരു പൈപ്പിങ്ങും നമുക്ക് ബ്ലൗസ് പീസിലും വന്നിട്ടുണ്ട്. ഒരു അടിപൊളി ട്രഡീഷണൽ സാരിയാണ്. ആ ട്രഡീഷണൽ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഒരു ഗോൾഡന്റെ ഒരു കസവിന്റെയും അതുപോലെ ടിഷ്യൂവിന്റെയും കോമ്പിനേഷൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി പാറ്റേൺ ആണ്. ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് 1249 ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.